இந்த நிலையில் இருக்கும்போது கூட ஸ்கூல்ல காலையில ஸ்கூல் கழிப்பறை கக்கூஸ் நிரம்பி வழியுதுன்னு ஒரு பேப்பர்ல செய்தி போடுறாங்க. நம்முடைய முதலமைச்சர் அவர்கள் உடனே சமூக வலைதளத்துல ஒரு பதிவு போட்டார்கள். நிலாவுக்கு சந்திராயன் விடுற இந்த காலத்திலேயே சனாதனம் இப்படி செய்தி போடுதுன்னா நூறு ஆண்டுகளுக்கு முன்ன என்ன ஆட்டம் போட்டிருப்பாங்க அப்படின்னு அந்த ட்விட்டர் பதிவுல பதிவிட்டிருந்தாங்க.
തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാർ സ്കൂൾ കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പ്രാതൽ കൊടുക്കുന്ന ഒരു പദ്ധതി നടപ്പാക്കി. നല്ല കാര്യമാണ്. ഒരുപാട് ലക്ഷക്കണക്കായ കുട്ടികൾക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നു. ഉച്ചക്കഞ്ഞി മാത്രമല്ല, ഉച്ചഭക്ഷണം, ഇപ്പോൾ ഉച്ചക്കഞ്ഞി എന്ന് പറയാൻ പാടില്ല, വിഭവസമൃദ്ധമായ ഭക്ഷണം ആണ് ഉച്ചയ്ക്ക് കൊടുക്കുന്നത്. അത് കേരളത്തിലും കൊടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ പ്രാതലും കൂടെ കൊടുക്കാൻ തീരുമാനിച്ചു, ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ. പാവപ്പെട്ട കുട്ടികൾക്ക് സ്കൂളിൽ വരാനുള്ള ഒരു പ്രചോദനവും പ്രോത്സാഹനവും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. നല്ല കാര്യമാണ്. സാമാന്യം തെറ്റില്ലാതെ അത് നടക്കുന്നു എന്നാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ Udayanidhi Stalin ഈ പ്രസംഗത്തിൽ പറയുന്നത്, ഒരു പത്രം റിപ്പോർട്ട് ചെയ്തു, നിങ്ങൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് നല്ല കാര്യമാണ്, പക്ഷേ പല സ്കൂളുകളിലും കക്കൂസിൻ്റെ ടാങ്ക് ഓവർഫ്ലോ ചെയ്യുന്നു. കക്കൂസിൻ്റെ ടാങ്ക് ഓവർഫ്ലോ ചെയ്ത് കഴിഞ്ഞാൽ അറിയാമല്ലോ, സ്കൂള് പോട്ടെ, ആ പ്രദേശത്ത് മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റില്ല, അത്രയധികം നാറ്റമായിരിക്കും. ഇത് ഒരു പത്രം റിപ്പോർട്ട് ചെയ്തു പോലും. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ, ട്വിറ്ററിൽ മുഖ്യമന്ത്രി സ്റ്റാലിൻ അതിനൊരു മറുപടി കൊടുത്തു എന്ന് Udayanidhi പറയുന്നു. ആ മറുപടി ഏതാണ്ട് ഇങ്ങനെയായിരുന്നു: ചന്ദ്രനിൽ ചന്ദ്രയാൻ, ഭാരതത്തിൻ്റെ ചന്ദ്രയാൻ ചന്ദ്രനിൽ തൊട്ട ഈ കാലത്ത് സനാതനം ഇങ്ങനെയാണ് മനുഷ്യരെ ഉപദ്രവിക്കുന്നതെങ്കിൽ നൂറ് വർഷം മുമ്പ് എത്രയൊക്കെ ഉപദ്രവിച്ച് കാണും എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇതാണ് മറുപടി. ഈ മറുപടിയും സ്കൂളിൻ്റെ ടോയ്ലറ്റ് ടാങ്ക് ഓവർഫ്ലോ ചെയ്യുന്നതും തമ്മിൽ ബന്ധമെന്താ? സനാതനധർമ്മത്തിൻ്റെ ഇതിനകത്ത് കുഴപ്പമെന്താ? സനാതനധർമ്മം എന്ത് ദ്രോഹം ചെയ്തു? പത്രം ടാങ്ക് ഓവർഫ്ലോ ചെയ്യുന്നു പല സ്കൂളിലും, അതുകൊണ്ട് ആ പ്രദേശവാസികൾക്കും സ്കൂളും നടക്കുന്നില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചു. നിങ്ങൾ പ്രാതൽ കൊടുക്കുന്നത് തെറ്റില്ല, നല്ല കാര്യമാണ് എന്നും പറഞ്ഞു. അപ്പോൾ കഴിക്കാൻ കൊടുത്താൽ മാത്രം പോരാ, മറ്റു കാര്യത്തിനുള്ള സൗകര്യങ്ങളും വേണം എന്നല്ലേ ആ പത്രവാർത്തയുടെ അർത്ഥം. ആ പോരായ്മ നിലനിൽക്കുന്നു, അതൊരു പത്രം ചൂണ്ടിക്കാണിക്കുന്നു, അതിലെന്താ തെറ്റ്? ഇനി ആ ചൂണ്ടിക്കാണിച്ചത് ശരിയല്ല, അങ്ങനെയല്ല, ടാങ്ക് ഓവർഫ്ലോ ചെയ്തിട്ടില്ല എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ സനാതനധർമ്മം ഇപ്പോൾ ചെയ്യുന്ന ദ്രോഹം ഇതാണെങ്കിൽ നൂറ് വർഷം മുമ്പ് എന്തായിരിക്കും എന്നുള്ള ചോദ്യത്തിൻ്റെ അർത്ഥം എന്താ? എനിക്കത് മൊത്തത്തിൽ മനസ്സിലായില്ല. ഞാൻ തമിഴ്നാട്ടിൽ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചു, ഇതെന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഒരു മൂന്നാലാഴ്ച മുമ്പ് ആണ് പത്രത്തിൽ ഈ റിപ്പോർട്ട് വന്നത്.
ഈ റിപ്പോർട്ട് വന്ന പത്രത്തിൻ്റെ പേര് ദിനമലർ. ദിനമലർ പത്രത്തിൻ്റെ ഉടമസ്ഥന്മാർ ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെടുന്നവരാണ് പോലും. അപ്പോൾ ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുടെ പത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത കൊടുത്ത് ഗവൺമെൻറ്റിനെ കൊച്ചാക്കാൻ ശ്രമിച്ചു. സ്റ്റാലിൻ ബ്രാഹ്മണനല്ല, Udayanidhi Stalin ബ്രാഹ്മണനല്ല, പലരും ബ്രാഹ്മണരല്ല. അതുകൊണ്ട് അബ്രാഹ്മണരായ അവരുടെ സ്കീമിനെ, പദ്ധതിയെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ബ്രാഹ്മണർ നടത്തിയ ഗൂഢാലോചനയാണ് ഈ റിപ്പോർട്ട്. ബ്രാഹ്മണരാണ് സനാതനധർമ്മത്തിൻ്റെ പ്രതീകങ്ങൾ. അതിനാൽ ബ്രാഹ്മണർ അബ്രാഹ്മണരെ ഉപദ്രവിച്ചതിൻ്റെ അടയാളമാണ് ഈ റിപ്പോർട്ട്. ബ്രാഹ്മണരുടെ ചിന്ത വരുന്നത് സനാതനധർമ്മത്തിൽ നിന്നാണ്. അതുകൊണ്ട് സനാതനധർമ്മമാണ് ഇതിന് ഉത്തരവാദി. ഇതാണ് വ്യാഖ്യാനം. അപ്പോൾ സ്കൂളിലെ കക്കൂസിൻ്റെ ടാങ്ക് ഓവർഫ്ലോ ചെയ്താൽ അതിന് ഉത്തരവാദി സനാതനധർമ്മമാകുന്നത് ഈ വളഞ്ഞ വഴിക്കാണ്. ഇതാണ് Udayanidhi Stalin എടുത്തു കാണിക്കുന്ന ഒരു ഉദാഹരണം. ജാതിയുടെ കളി എത്ര വലിയ കാര്യമാണെന്ന് നോക്കൂ. ഒരു പത്രം ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ പത്രത്തിൻ്റെ ഉടമസ്ഥന്മാരിൽ ഒരാൾ ബ്രാഹ്മണനാണ്. അതിനാൽ ബ്രാഹ്മണർ കൊടുത്ത റിപ്പോർട്ടാണ്. ഞങ്ങൾ ബ്രാഹ്മണരല്ല, ഞങ്ങളുണ്ടാക്കിയ സ്കൂളോ കക്കൂസോ ആണത്. അത് ഓവർഫ്ലോ ചെയ്ത കുറ്റം ഇവർ പറയുക എന്ന് പറഞ്ഞാൽ അത് ജാതി വെച്ചുള്ള പറച്ചിലാണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഇത്തരം കോംപ്ലക്സാണ് തമിഴ്നാട്ടിൽ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇത് ഇപ്പം തുടങ്ങിയതല്ല. കാലം എത്രയാണ് ഇത് തുടങ്ങിയിട്ടെന്നറിയാമോ? നമ്മളെ ഇ വി ആർ ഉണ്ടല്ലോ, ഇ വി രാമസ്വാമി നായ്ക്കർ, അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിൽ നല്ല ഒരു പങ്ക് വഹിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളല്ല പിന്നെയുള്ള ഇ വി ആറിൻ്റെ പ്രസംഗങ്ങൾ. പിന്നെ ഇ വി ആർ മാറുകയും ജസ്റ്റിസ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്ഥാനം ഉണ്ടാക്കുകയും അത് പതുക്കെ ദ്രാവിഡ കഴകം ആയിട്ട് മാറുകയും ചെയ്തു. ദ്രാവിഡ കഴകത്തിൻ്റെ മുദ്രാവാക്യം there is no God, there is no God, there is no God, those who worship God are bastards. തന്തയില്ലാത്തവരാണ്. തന്തൈ പെരിയാർ എന്ന് പറയുന്ന ആളാണ് പറയുന്നത്. ഈശ്വരനുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ബാസ്റ്റാർഡ്സ് ആണ്. ഇത് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം പോലെയായി.